ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചായക്ക് കഴിക്കാൻ പറ്റിയ ഒരു മധുരമുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇതിനേക്കായി ഒരു മുട്ടയാണ് ആവശ്യം. ഒരു മുട്ടയും ഒന്നേകാൽ കപ്പ് മൈദയും. ഇവിടെ ഞാൻ എടുക്കുന്ന കപ്പ് അരക്കപ്പിൻ്റേതാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് എടുക്കുന്നത്. ഒന്നേകാൽ കപ്പ് മൈദയും ഒരല്പം ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്ത് ദോശക്ക് കലക്കുന്നത് പോലെ കലക്കിയെടുക്കണം. ഇതിനെ കൊണ്ട് ഒരു ഏഴ് എട്ട് ദോശ നമുക്ക് ചുട്ടെടുക്കാം. ഒരു രണ്ടോ മൂന്നോ പലഹാരം ഒരാൾക്ക് കഴിക്കാം. അതായത് ഈ ഏഴ് ദോശ കൊണ്ട് ഒരു മൂന്നാൾക്ക് ചായക്കൊക്കെയുള്ള ഒരു പാകത്തിനായി വരും. ഇതാണ് ദോശക്കൂട്ടിൻ്റെ പാകം. ഈ പാകത്തിൽ കലക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിലുള്ള നിറയ്ക്കേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. ഇതിലേക്കായി ഒരു നാല് ഏലക്കായ പൊടിച്ചതും ഒന്നേകാൽ കപ്പ് തന്നെയാണ് ചിരവിയ തേങ്ങയും എടുക്കുന്നത്. ഒന്നേകാൽ കപ്പ് ചിരവിയ തേങ്ങയും രണ്ട് സ്പൂൺ പഞ്ചസാരയും. ഇത് ഇവിടത്തേക്ക് ഞങ്ങൾക്ക് കണക്കായ മധുരമാണ് രണ്ട് സ്പൂൺ പഞ്ചസാര. ഇനി അതിൽ കുറവ് വേണമെന്നുള്ളവർക്ക് കുറവെടുക്കാം, അല്പം കൂട്ടണമെന്നുള്ളവർക്ക് കൂട്ടുകയും ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്ത് അവിടെ മൂടി വയ്ക്കാം. ഇനി നമുക്ക് ദോശ ചുടാം. സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ നെയ്യ് പുരട്ടി ദോശ ചുടുക. ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് മൊരിയാം. എന്നാൽ ഇത് മറിച്ചിട്ട് അധികം മൊരിച്ചെടുക്കാൻ പാടില്ല. കാരണം ഇതൊരു മൊരിഞ്ഞിട്ടല്ല, ഈ ദോശ സോഫ്റ്റായിട്ടാണ് വേണ്ടത്. അതുകൊണ്ടാണ് അധികം മൊരിച്ചെടുക്കണ്ട എന്ന് പറയുന്നത്. ഇനി ഇത് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് അതിലേക്ക് നിരത്തുക. ഒരുപാട് ഫില്ലിംഗ് നിരത്തരുത്, അപ്പോൾ കഴിക്കുമ്പോൾ ഇത് ഫില്ലിംഗ് അധികമായിരിക്കും, നേരിയ ദോശയല്ലേ, അതുകൊണ്ടത് ഒരുപാടാക്കരുത്. അതും ആക്കി ഇനി അത് നമുക്ക് കഴിക്കാൻ മുറിച്ചെടുക്കാൻ പാകത്തിന് ചെറിയൊരു കട്ടും ഇങ്ങനെ കൊടുത്ത് അടിഭാഗം വരെ ആ കട്ട് വരണമെന്നില്ല, നമുക്ക് മുറിച്ചെടുക്കാം സുഖമായിട്ട്. നല്ല ചൂ ചൂട് ചായയോ കോഫിയോ എന്തിൻ്റെങ്കിലും കൂടെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.